നമസ്കാരം സാർ. ഓക്കെ, ഞാൻ വളരെ ചെറുതായിട്ട് ചോദിക്കാം. ഞാനിപ്പോ പെൻസിൽ ഡ്രോയിങ്സ് ചെയ്യുന്നത് നമ്മൾ Frame ചെയ്യുകയാണെങ്കിൽ, നമ്മൾ ഡ്രോയിങ് ചെയ്തിട്ട് തന്നെ നമ്മളിങ്ങനെ ബുക്സ് അടച്ചു വെക്കുമ്പോൾ തന്നെ കുറച്ച് അതിന്റെ ആ ലെഡൊക്കെ ഇച്ചിരി ഫെയ്ഡ് ആവാനൊക്കെയുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അപ്പൊ നമ്മളത് Frame ചെയ്യുകയാണെങ്കിൽ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം അത് ലോങ് ലാസ്റ്റ് ചെയ്യാനായിട്ട്?
യെസ്, ഞാൻ പറഞ്ഞുതരാം. സോ ഈ ഒരു ചോദ്യത്തിന്റെ ആൻസറായിട്ട് ഏറ്റവും ബേസിക് മുതലുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. നോർമലി നമ്മൾ ഒരുപാട് ആഗ്രഹിച്ചിട്ടായിരിക്കും ഒരു ആർട്ട് വർക്ക് ചെയ്യുന്നുണ്ടായിരിക്കുക അല്ലേ? എസ്പെഷ്യലി അത് പെൻസിൽ ഡ്രോയിങ് അല്ലെങ്കിൽ ചാർക്കോൾ ഡ്രോയിങ് ഒക്കെ ആണെങ്കിൽ അതാരെങ്കിലും വന്ന് തൊട്ടാൽ അല്ലെങ്കിൽ നമ്മുടെ കൈ തന്നെ തൊട്ടാൽ അത് സ്മഡ്ജായി പോകാനും അതിൽ ചെളി പിടിച്ച് ഭാവിയിൽ അത് നശിച്ചു പോകാനുള്ള ചാൻസ് ഉണ്ട്. അതങ്ങനെ ആവാതിരിക്കാനായിട്ട് നമുക്കതെങ്ങനെ പ്രൊഫഷണലായിട്ട് ഒരു ആർട്ടിസ്റ്റ് സൂക്ഷിച്ചു വയ്ക്കുന്ന പോലെ എങ്ങനെ സൂക്ഷിച്ചു വെക്കാനായിട്ട് സാധിക്കും? സോ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമസ്കാരം, എൻ്റെ പേര് Sachin. I am an artist and I have a dream. Welcome to our art channel. ഏറ്റവും ആദ്യം നിങ്ങളുടെ ആർട്ട് വർക്കുകൾ സൂക്ഷിച്ചു വയ്ക്കാനായിട്ട് നിങ്ങൾ ഏറ്റവും ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം നമ്മുടെ പേപ്പേഴ്സാണ്. കാരണം നിങ്ങൾ പെൻസിൽ ഡ്രോയിങ് ആണ് ചെയ്യുന്നതെങ്കിൽ നമ്മുടെ ആർട്ട് വർക്ക്സിൻ്റെ ഡ്യൂറബിലിറ്റി അത് പേപ്പറിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. സോ നിങ്ങൾ പേപ്പർ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് ആസിഡ് ഫ്രീ പേപ്പർ നോക്കി പർച്ചേസ് ചെയ്യുക. നോർമലി ഒരു നല്ല ബ്രാൻഡിൻ്റെയൊക്കെ പേപ്പർ ആണെങ്കിൽ അതിൻ്റെ കവറിൽ തന്നെ ആസിഡ് ഫ്രീ പേപ്പർ എന്ന് എഴുതിയിട്ടുണ്ടായിരിക്കും. സോ ആ പേപ്പറിന് അസിഡിറ്റി കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ കുറേ നാൾ കഴിയുമ്പോൾ ദ്രവിച്ചു പോകാതിരിക്കാനും കളറ് മങ്ങാതിരിക്കാനും ഈ പേപ്പറിൻ്റെ ആസിഡ് ഫ്രീ പ്രോപ്പർട്ടി നമ്മളെ ഹെൽപ്പ് ചെയ്യും. രണ്ടാമത്തെ കാര്യം, നിങ്ങളതിൽ പെൻസിൽ ഡ്രോയിങ് ഒക്കെ ചെയ്തതിന് ശേഷം നമുക്കത് ഒന്ന് കവർ ചെയ്ത് സൂക്ഷിക്കണമെങ്കിൽ ഒന്ന് ഫിക്സേറ്റീവ് സ്പ്രേ അപ്ലൈ ചെയ്യാം. ഇതാണ് ഫിക്സേറ്റീവ് സ്പ്രേ. ഇത് പെൻസിൽ ഡ്രോയിങ്ങിന്, ചാർക്കോൾ ഡ്രോയിങ്ങിന്, പേസ്റ്റൽ ഡ്രോയിങ്ങിനൊക്കെ സ്യൂട്ടബിൾ ആണ്. ഇത് സ്പ്രേ പോലെ ഇരിക്കും. നമ്മുടെ ചാനലിൽ തന്നെ ഫിക്സേറ്റീവ് സ്പ്രേയുടെ ഡെമോൺസ്ട്രേഷൻ ഞാൻ കാണിച്ചിട്ടുണ്ട്. യൂട്യൂബിൽ പോയിട്ട് Artist Sachin ഫിക്സേറ്റീവ് സ്പ്രേ എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഫുൾ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കിട്ടും. ഇത് നമ്മുടെ പേപ്പറിൻ്റെ മുകളിൽ ഒന്ന് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ, ഡ്രോയിങ് ചെയ്തതിന് ശേഷം പേപ്പറിൻ്റെ മുകളിൽ ഒന്ന് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഡ്രോയിങ് സ്മഡ്ജ് ആവാതെ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് ഈ ഫിക്സേറ്റീവ് സ്പ്രേ നമ്മളെ ഹെൽപ്പ് ചെയ്യും. പക്ഷേ ചെറിയൊരു പ്രശ്നമുണ്ട്. നിങ്ങൾ ചാർക്കോൾ ഡ്രോയിങ് ചെയ്യുന്ന ഒരാളാണെങ്കിലേ നിങ്ങൾ ചെയ്യുന്ന ഡ്രോയിങ് നല്ല ഡെപ്തിൽ നല്ല ബ്ലാക്ക് ആയിട്ടൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സംഭവം അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഡ്രോയിങ്ങിന് ചെറുതായിട്ടൊന്ന് മങ്ങലേൽക്കാനുള്ള ആ ബ്ലാക്കിൻ്റെ ഡെപ്ത് ഉണ്ടല്ലോ, അതൊന്ന് കുറയാനുള്ള ചാൻസ് ഉണ്ട്. കൂടാതെ ചില സമയത്ത് അത് സ്പ്രേ ചെയ്യുന്ന സമയത്ത് വെളുത്ത തരി തരികൾ പോലൊക്കെ പേപ്പറിന് മുകളിൽ ഒട്ടിപ്പിടിച്ചിരിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ രണ്ടാമത്തെ മാർഗം പറഞ്ഞത് ഫിക്സേറ്റീവ് സ്പ്രേ അപ്ലൈ ചെയ്യുക എന്നുള്ളതാണ്. ഇനി തേർഡ് പോയിന്റ്, നിങ്ങൾക്ക് എൻവലപ്പുകൾ വാങ്ങിക്കാനായിട്ട് കിട്ടും. അല്ലെങ്കിൽ ഡ്രോയിങ് ബുക്കിൻ്റെ അകത്ത് തന്നെ ഇടയിൽ ബട്ടർ പേപ്പറുള്ള ഡ്രോയിങ് ബുക്കുകൾ പർച്ചേസ് ചെയ്യാനായിട്ട് കിട്ടും. രണ്ടും ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. എൻവലപ്പ് എന്ന് പറയുന്നത് ആമസോണിലൊക്കെ എൻവലപ്പ് എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ പ്ലാസ്റ്റിക് എൻവലപ്പുള്ള ഒരു ബാഗ് പോലെ, ഒരു പൗച്ച് പോലത്തെ ഡ്രോയിങ് ആർട്ടിസ്റ്റുകൾ യൂസ് ചെയ്യുന്ന ആ ഒരു കാര്യം തന്നെ വാങ്ങാനായിട്ട് പറ്റും. അതിൻ്റെ അകത്ത് ഡിഫറെൻറ്റ് എൻവലപ്പുകൾ, പ്ലാസ്റ്റിക്കിൻ്റെ എൻവലപ്പുകൾ ഉണ്ടായിരിക്കും. സോ നിങ്ങൾ വരയ്ക്കുന്ന ഡ്രോയിങ്സ് ഓരോ എൻവലപ്പിലാക്കി വെച്ച് കഴിഞ്ഞാൽ അത് കുറേ കാലം സൂക്ഷിക്കാനായിട്ട് പറ്റും. എന്ന് വെച്ചാൽ അത് സ്മഡ്ജ് ചെയ്യാതിരിക്കുന്നു എന്നൊന്നും അർത്ഥമില്ല, പക്ഷേ പൊടിയൊന്നും പറ്റാതെ കുറച്ചും കൂടി കാലം സൂക്ഷിക്കാൻ പറ്റും. നേരെ മറിച്ച് ഡ്രോയിങ് ബുക്കുകൾ, ഇടയിൽ ബട്ടർ പേപ്പറുള്ള ഡ്രോയിങ് ബുക്കുകൾ, ഒരു ഡ്രോയിങ് ബുക്ക് എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നു, കുറേ കാലം ഞാനത് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ബെനിഫിറ്റ് ഓരോ പേപ്പറിൻ്റെ ഇടയിലും ബട്ടർ പേപ്പർ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഒരു ഡ്രോയിങ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത പേപ്പറിലോട്ട് അത് സ്മഡ്ജ് ആവാതിരിക്കാനുള്ള ആ ഒരു പ്രൊട്ടക്ഷൻ കൂടി കിട്ടുന്നതായിരിക്കും. സോ എൻവലപ്പ് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ഇടയിൽ ബട്ടർ പേപ്പർ വരുന്ന ഡ്രോയിങ് പേപ്പേഴ്സ് യൂസ് ചെയ്യാം. ഇനി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, നമ്മുടെ സ്റ്റുഡൻറ്റ് ചോദിച്ചത് ഫ്രെയിമിങ്ങിനെ കുറിച്ചിട്ടാണ്. Frame ചെയ്യുമ്പോൾ നമ്മുടെ ഡ്രോയിങ് പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. രണ്ട് തരത്തിൽ നമുക്ക് Frame ചെയ്യാം. ഒന്ന് ചില്ലിട്ട്, അല്ലെങ്കിൽ ഫൈബർ ഗ്ലാസ് ഒക്കെ വരുന്നുണ്ട്, അതിട്ട് Frame ചെയ്യാം, അല്ലെങ്കിൽ Frame മാത്രം ഇടാം. രണ്ടിൻ്റെ എക്സാമ്പിൾ ഞാൻ കാണിച്ചു തരാം. ഇത് ചില്ലിട്ട് Frame ചെയ്തൊരു ഡ്രോയിങ്ങിൻ്റെ എക്സാമ്പിളാണ്. ഇത് ഞാൻ തന്നെ ചെയ്തൊരു ഡ്രോയിങ് ആണ്. കുറേ കാലം ചെയ്തിട്ട് പിക്കാസോൻ്റെ ഒരു പെൻസിൽ ഡ്രോയിങ് ആണ്. ഇത് ചില്ലിട്ടിരിക്കുക. കൂടാതെ ഇവിടെ നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും, ഇവിടെ കണ്ടോ, ഇവിടെ ചെറിയൊരു വൈറ്റ് മൗണ്ട് ഉണ്ട്, ഒരു വൈറ്റ് കട്ടിയുള്ള പേപ്പർ ഇങ്ങനെയുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് Frame വരുന്നത്. അപ്പോൾ വൈറ്റ് മൗണ്ട് ഇട്ടിട്ട് ചില്ലിട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഡ്രോയിങ് കാണാനായിട്ട് നല്ല പ്രൊഫഷണലായിരിക്കും. കുറേ കാലം ഇതൊന്നും സ്മഡ്ജാവില്ല, കാരണം ചില്ലുണ്ടല്ലോ. പിന്നെ ഇതിൽ പൊടിയൊന്നും പറ്റില്ല. കുറേ കാലം ഇതുപോലെ തന്നെ സൂക്ഷിച്ച് വെക്കാനായിട്ട് പറ്റും. പക്ഷേ ചില്ലുള്ളത് കൊണ്ടും എക്സ്ട്രാ ആ മൗണ്ട് ഇടുകയാണെങ്കിലും എക്സ്ട്രാ എമൗണ്ട് വരാനുള്ള ചാൻസ് ഉണ്ട്. ഇതാണ് ഒരു ഓപ്ഷൻ. മറ്റൊരു ഓപ്ഷൻ, നമുക്ക് ഇത്തരത്തിൽ Frame ഇടാൻ പറ്റും. ഇത് ഞാൻ വരച്ച ഡ്രോയിങ് അല്ല, കുറേ വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ ചാനൽ സ്റ്റാർട്ട് ചെയ്ത ടൈമിൽ നമ്മുടെ ഫോളോവർ ആയിട്ടുള്ള ഒരു ആർട്ടിസ്റ്റ് എനിക്ക് ഗിഫ്റ്റ് തന്നതാണ്. സോ ഇതിൻ്റെ സ്പെഷ്യാലിറ്റി, ഇതിന് ചില്ലില്ല, പക്ഷേ ഇത് സ്മഡ്ജ് ആവുന്നുമില്ല, Frame ഇട്ടിട്ടുണ്ട്. ഇത് നല്ലൊരു ഓപ്ഷനാണ്. ഇതിൻ്റെ സ്പെഷ്യാലിറ്റി, ഇത് ലാമിനേറ്റ് ചെയ്തിരിക്കുക. ഒന്ന് സൂക്ഷിച്ച് നോക്കിയാൽ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ല, പക്ഷെ നമ്മുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ചെറിയൊരു തിൻ ലെയർ ഓഫ് പ്രൊട്ടക്ഷൻ അതിൻ്റെ അകത്തുണ്ട്. ഈ ലാമിനേഷൻ എന്ന് പറയുന്ന സമയത്ത് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. നോർമലി നമ്മുടെ ഡ്രൈവിംഗ് ലൈസൻസ് ഒക്കെ ലാമിനേറ്റ് ചെയ്യില്ലേ, ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കോട്ടിങ് വരുന്ന ആ ടൈപ്പ് ലാമിനേഷൻ അല്ല, ഇത് മാറ്റ് ലാമിനേഷനാണ്. ചില സ്ഥലങ്ങളിൽ ഇതിനെ സ്റ്റിക്ക് ലാമിനേഷൻ എന്ന് പറയും. ഇപ്പോൾ എൻ്റെ നാട്ടിലൊക്കെ ഷോപ്പിൽ പോയിട്ട് മാറ്റ് ലാമിനേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഇതാണ് ചെയ്യുന്നത്. അപ്പം ഇത് പ്ലാസ്റ്റിക്കിൻ്റെ കോട്ടിംഗ് ആയിട്ട് ഫീൽ ചെയ്യേയില്ല, ഓൾമോസ്റ്റ് ഒരു പേപ്പർ സർഫസ് പോലെ തോന്നും. പക്ഷെ ഒരു തിൻ ലെയർ ആയിരിക്കും ഉണ്ടായിരിക്കുക. എൻ്റെ അത് ഗ്ലോസി അല്ല, അതായത് ഇങ്ങനെ തിളക്കം ഉണ്ടാവില്ല, ഒരു മാറ്റ് ഫിനിഷ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ ഇതിനെക്കുറിച്ച് അറിയാത്ത ഒരാൾ പെട്ടെന്ന് നോക്കുന്ന സമയത്ത് ഇത് പേപ്പറിൽ വരച്ചിരിക്കുന്ന ഡ്രോയിങ് പോലെ തന്നെ തോന്നുള്ളൂ, ലാമിനേറ്റ് ചെയ്ത പോലെ തോന്നില്ല. അപ്പം എൻ്റെ സജഷൻ, നിങ്ങൾ Frame ചെയ്യണമെങ്കിൽ, ആൻഡ് ഇതിന് ഒരുപാട് റേറ്റ് ഒന്നും വരുന്നില്ല കേട്ടോ, നിങ്ങൾ Frame ചെയ്യണം എന്നുള്ള ആഗ്രഹം ഉണ്ടെങ്കിൽ ചില്ലിടുന്നതിന് പകരം മാറ്റ് ലാമിനേഷൻ അല്ലെങ്കിൽ സ്റ്റിക്ക് ലാമിനേഷൻ ചെയ്യുക, എന്നിട്ട് Frame ഇടുക. വേറൊരു ബെനിഫിറ്റ് ഉള്ളത്, നോർമലി ഇപ്പോൾ ഞാനത് സ്ക്രീനിൽ കാണിച്ചപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ, ഞാൻ ചില്ലടി ചിത്രങ്ങൾ കാണിക്കുന്ന സമയത്ത് ഗ്ലേസിങ് അടിക്കും, റിഫ്ലക്ഷൻ ഉണ്ടാവും. അത് ഫോട്ടോ എടുക്കുന്ന സമയത്തൊക്കെ ആണെങ്കിലും റിഫ്ലക്ഷൻ ഉണ്ടാവും. പക്ഷേ ഇത് നമ്മുടെ ചുവരിൽ തൂക്കുമ്പോഴും ഫോട്ടോ എടുക്കുമ്പോഴൊക്കെ ആണെങ്കിൽ റിഫ്ലക്ഷൻ ഒന്നും ഉണ്ടാവില്ല, നല്ല നീറ്റായിട്ടിരിക്കും. അപ്പോൾ നിങ്ങളുടെ ഡ്രോയിങ്ങുകൾ Frame ഇട്ട് സൂക്ഷിക്കുന്നുണ്ടെങ്കിൽ ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത് മാറ്റ് ലാമിനേഷൻ ചെയ്യുക, എന്നിട്ട് Frame ഇട്ട് സൂക്ഷിക്കുക. അപ്പം പേപ്പറിൻ്റെ ക്വാളിറ്റി ചെക്ക് ചെയ്യുക.
ഒപ്പം കുറേ നാളുകൾക്ക് ശേഷം നിങ്ങൾ ലാമിനേറ്റ് ചെയ്ത് കൊടുക്കണേക്കാൾ നല്ലത് നിങ്ങളുടെ ഡ്രോയിങ് കംപ്ലീറ്റ് ആക്കി സൈൻ ഇട്ട് ഫിനിഷ് ചെയ്തു അന്നത്തെ ദിവസം തന്നെ പൊടിയൊക്കെ വീഴാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപാട് കാലം എടുത്തു വെക്കാതെ അന്നത്തെ ദിവസം തന്നെ പോയിട്ട് നേരെ പോയിട്ട് Frame ഇട്ട് സൂക്ഷിച്ച് വെക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോയിലൂടെ ഏകദേശം നിങ്ങൾക്ക് ഫ്രെയിമിങ്ങിനെ കുറിച്ചും നിങ്ങളുടെ ആർട്ട് വർക്ക് എങ്ങനെ സൂക്ഷിച്ച് വെക്കുക എന്നതിനെ കുറിച്ച് കൃത്യമായിട്ടുള്ള ക്ലാരിറ്റി കിട്ടിയിട്ടുണ്ടായിരിക്കും. എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസും കൂടി ഷെയർ ചെയ്തിട്ട് ഞാൻ വീഡിയോ അവസാനിപ്പിക്കാം. നോർമലി ഞാൻ ചെയ്യുന്ന എല്ലാ ഡ്രോയിങ്ങുകളും ഞാൻ സൂക്ഷിച്ച് വെക്കാറില്ല. അതാണ് ഒരു റിയാലിറ്റി. നമ്മൾ ആർട്ട് പഠിക്കുന്ന സമയത്ത് നമ്മൾ കുറേ ചിത്രങ്ങൾ വരയ്ക്കുന്ന സമയത്തൊക്കെ ഒരുപാട് ഒരുപാട് നമ്മൾ പ്രാക്ടീസ് ചെയ്യും അല്ലേ? അപ്പം എല്ലാ ചിത്രങ്ങളും Frame ഇട്ട് സൂക്ഷിക്കുക എന്ന് പറയുന്നത്, എല്ലാ ചിത്രങ്ങളും ലാമിനേറ്റ് ചെയ്ത് സൂക്ഷിക്കുക എന്ന് പറയുന്നത് അത്രയും അഫോർഡബിൾ ആയിട്ടുള്ള കാര്യമൊന്നുമല്ല, അതിന് എക്സ്പെൻസ് വരുന്നതാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഏറ്റവും ബെസ്റ്റായിട്ട് വരയ്ക്കുന്ന ചിത്രങ്ങൾ മാത്രമേ Frame ഇട്ട് അല്ലെങ്കിൽ ലാമിനേറ്റ് ചെയ്ത് സൂക്ഷിക്കാറുള്ളൂ. അതും സെലക്റ്റീവ് ആയിട്ടുള്ള ചിത്രങ്ങൾ. എപ്പോഴും അത് കമ്പയർ ചെയ്തിട്ടായിരിക്കും അടുത്തടുത്ത ചിത്രങ്ങൾ ഞാൻ വരയ്ക്കുന്നുണ്ടായിരിക്കും. അടുത്ത ചിത്രം അതിനേക്കാളും ബെറ്റർ ആക്കണം, അതിനേക്കാളും ബെറ്റർ ആക്കണം. അല്ലാതെ നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്ന എല്ലാ ചിത്രങ്ങളും Frame ഇട്ട് നമുക്ക് സൂക്ഷിച്ച് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഈ ഒരു വീഡിയോയിലൂടെ എങ്ങനെയാണ് നമ്മുടെ ഡ്രോയിങ്സ് സൂക്ഷിച്ച് വെക്കുക, അത് Frame ഇടുന്ന സമയത്താണെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾ മേക്ക് ഷുവർ ചെയ്യാനുണ്ടെന്നൊക്കെ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ഒരു പോയിന്റ് കൂടി ഞാൻ പറഞ്ഞിട്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കാനുള്ളത്, നിങ്ങളിത് ചില്ലിടുന്ന സമയത്ത് ഇതിൻ്റെ ബാക്കിൽ നോർമലി ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു പീസ് വെച്ചിട്ടാണ് അവർ അത് ഫിക്സ് ചെയ്യുന്നുണ്ടായിരിക്കുക. അല്ലെങ്കിൽ ചില സ്ഥലങ്ങളിൽ കാർഡ്ബോർഡ് പീസ് വരാറുണ്ട്. കൂടാതെ ഈ ആർട്ട് വർക്കും ബാക്കിൽ ആ ഒരു പീസിൻ്റെ ഗ്യാപ്പിൽ ആ ഗ്യാപ്പ് ഫില്ല് ചെയ്യാനായിട്ട് പേപ്പർ പീസോ ഫൈബറോ ഒക്കെ അവർ ഫില്ല് ചെയ്യാറുണ്ട്. അങ്ങനെ ഫില്ല് ചെയ്യുന്ന മെറ്റീരിയൽസിൻ്റെ ക്വാളിറ്റി നിങ്ങളൊന്ന് ചെക്ക് ചെയ്തേക്കുക. അത് ഷോപ്പിൽ പോകുമ്പോൾ അവരുടെ അടുത്ത് പറഞ്ഞേക്കണം, ഇത് കുറേ കാലം നീണ്ടു നിൽക്കാനുള്ള ആർട്ട് വർക്കാണ്, അതുകൊണ്ട് തന്നെ നല്ല മെറ്റീരിയൽസ് യൂസ് ചെയ്യണം. കാരണം പറയുന്ന റീസൺ, ഇതിൻ്റെ അകത്ത് യൂസ് ചെയ്യുന്ന ഇതിൻ്റെ പുറമെ വരുന്ന ഒരു ഭാഗത്ത് ഇത് കണ്ടോ, ഇത് ഏകദേശം ഒരു കാർഡ്ബോർഡ് പോലത്തെ ഒരു മെറ്റീരിയലാണ്. ഈ ഒരു മെറ്റീരിയലും ഇതിൻ്റെ അകത്ത് ഫില്ല് ചെയ്യുന്ന മെറ്റീരിയലും ലോ ക്വാളിറ്റി ഉള്ളതാണെങ്കിൽ അത് ഭാവിയിൽ ദ്രവിച്ചു പോകാനും അതിൽ ഫംഗസ് വരാനും അതിൻ്റെ ഫംഗസ് നമ്മുടെ ഡ്രോയിങ്ങിലോട്ട് വരാനുള്ള ചാൻസ് ഉണ്ട്. സോ ഇത് നമ്മളല്ല ശ്രദ്ധിക്കേണ്ടത്, ഇത് ആ Frame ഇടുന്ന ഷോപ്പുകാർ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. Frame ഇടുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ കാര്യം അവരുടെ അടുത്ത് കൺവേ ചെയ്യാനായിട്ട് ഒന്ന് ശ്രമിക്കുക. സോ ഇത്രയും കാര്യങ്ങൾ ഈ വീഡിയോൻ്റെ അകത്ത് ഷെയർ ചെയ്യാനുള്ളൂ. വളരെ ക്വിക്കായിട്ടുള്ള ഷോർട്ടായിട്ടുള്ള വീഡിയോ ആയിരുന്നു. നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് നിന്ന് ഇൻഫർമേഷൻ കിട്ടിയെന്ന് വിചാരിക്കുന്നു. ആർട്ടിൽ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ താഴെ ഈ വീഡിയോൻ്റെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. നല്ല ഡൗട്ടുകളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ വീഡിയോ ചെയ്യുന്നുണ്ടായിരിക്കും. ഇപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനി മറ്റൊരു ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ബൈ.